യു എ ഇയിലെ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി അവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ പേപ്പർ വർക്കുകൾക്കും ഓഫീസുകൾ കയറി ഇറങ്ങുകയോ ദിവസങ്ങളോളം കാത്തു നിൽക്കുകയോ വേണ്ട. സീറോ ബ്യൂറോക്രസി എന്ന പുതിയ പദ്ധതിയിലൂടെ മന്ത്രാലയം എല്ലാം ഡിജിറ്റലാക്കി മാറ്റിയിരിക്കുകയാണ്. പണ്ട് മൂന്ന് ദിവസം വരെ എടുത്തിരുന്ന സർട്ടിഫിക്കറ്റ് പരിശോധന ഇപ്പോൾ സ്മാർട്ട് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിമിഷങ്ങൾക്കകം തന്നെ പൂർത്തിയാക്കാൻ പറ്റും. ഇരുപത്തി അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ ഇതിനോടകം തന്നെ ഈ ഒരു സേവനം ഉപയോഗിച്ചു കഴിഞ്ഞു. യു എ ഇയിലെ മുപ്പത്തിനാല് പ്രമുഖ സർവകലാശാലകളെ ഈ ഒരു സംവിധാനവുമായി നേരിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, വിദേശത്ത് പഠിക്കുന്ന യു എ ഇ വിദ്യാർത്ഥികൾക്കും ഉടൻ തന്നെ ഈ ഒരു സൗകര്യം ലഭിക്കും. ഈ മാറ്റം വെറും സർട്ടിഫിക്കറ്റുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. സർവകലാശാലകളിൽ പുതിയ കോഴ്സുകൾ തുടങ്ങാനുള്ള അനുവാദം ലഭിക്കാൻ പണ്ട് ആറ് മാസം വരെ എടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വെറും ഏഴ് ദിവസമായി കുറഞ്ഞു. ഇതിനായി നൽകേണ്ടി വന്നിരുന്ന എഴുപതിനായിരം ദിർഹം ഫീസും മന്ത്രാലയം പൂർണ്ണമായി ഒഴിവാക്കി. ധാരാളം പേപ്പർ വർക്കുകളും അനാവശ്യമായ ഫോം പൂരിപ്പിക്കലുകളും ഒഴിവാക്കിയതോടെ കാര്യങ്ങൾ വളരെ എളുപ്പമായി. സ്കൂൾ പഠനം കഴിഞ്ഞ് കോളേജുകളിൽ ചേരാൻ ആഗ്രഹിക്കുന്ന പത്താം ക്ലാസ്സിലെയും പതിനൊന്നാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾക്കും ഈ ഡിജിറ്റൽ സംവിധാനം വലിയ സഹായകമാകും. അപേക്ഷ നൽകാനുള്ള സമയം പതിനഞ്ച് മിനിറ്റിൽ നിന്നും വെറും തൊണ്ണൂറ് സെക്കൻഡായി കുറഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.